നമുക്കൊക്കെ മാതൃകയാക്കാൻ പറ്റുന്ന ഒരു കൊച്ചു മിടുക്കിയാണ് നമ്മൾ ഇന്ന് കുട്ടിത്താരത്തിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. നമ്മുടെ നാടെങ്ങും പച്ചപ്പ് പടർത്താൻ ശ്രമിക്കുന്ന ഒരു കൊച്ചു മിടുക്കിയാണ്. പ്രകൃതിയുടെ പച്ച പരവതാനി സംരക്ഷിക്കാൻ പോരാളിയായി നാടെങ്ങും മരങ്ങൾ വച്ച് പിടിപ്പിക്കുകയാണ് കോഴിക്കോട് സ്വദേശിയായ ദേവിക ദീപക്. ദേവിക പൊതുസ്ഥലങ്ങളിൽ നട്ടു പരിപാലിക്കുന്നത് അറുന്നൂറിനടുത്ത് വൃക്ഷത്തൈകളാണ്. ഇതിനോടകം തന്നെ നിരവധി പുരസ്കാരങ്ങളും ഈ കൊച്ചു മിടുക്കിയെ തേടിയെത്തി.
പാതയോരത്ത് ഒഴിഞ്ഞൊരു സ്ഥലം കണ്ടാൽ ദേവിക ആദ്യം ചിന്തിക്കുക എങ്ങനെ അവിടെയൊരു തണൽമരത്തൈ നടുമെന്നാണ്. തൈ നടുക മാത്രമല്ല, അതിന്റെ പരിപാലനവും ദേവിക ഉറപ്പാക്കും. പേരാൽ, ഗുൽമോഹർ, ബദാം, പുളി, റംബൂട്ടാൻ, സപ്പോട്ട അങ്ങനെ നീളുന്നു ഒരു ഒൻപത് വയസ്സുകാരി നട്ടുപരിപാലിക്കുന്ന വൃക്ഷങ്ങളുടെ പട്ടിക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പരിസ്ഥിതി ദിനത്തിൽ സ്കൂളിൽ നിന്നും ലഭിച്ച പതിനാറ് വൃക്ഷത്തൈകളിൽ നിന്നാണ് തുടക്കം. അതിലൊന്ന് വീട്ടുവളപ്പിൽ നട്ടു, ബാക്കിയുള്ളവ പാതയോരങ്ങളിലും.
അത് സ്കൂളിന് എല്ലാവർക്കും വൃക്ഷത്തൈ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ബാക്കി വന്ന പതിനാറ് വൃക്ഷത്തൈ എനിക്ക് തന്നപ്പം വീട്ടിൽ കുഴിച്ചിട്ട സ്ഥലമില്ലായിട്ട് ഒന്ന് ഞങ്ങൾ വീട്ടിൽ കുഴിച്ചിട്ട് ബാക്കി ഞാൻ പപ്പനോട് പറഞ്ഞ റോഡ് സൈഡിൽ കുഴിച്ചിട്ട് അങ്ങനെയാണ് തുടങ്ങിയത്.
പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് പ്രചോദനമായി നിരവധി പുരസ്കാരങ്ങളും ഈ കൊച്ചുമിടുക്കിയെ തേടിയെത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ അക്ഷയശ്രീ, സംസ്ഥാനത്തെ ഏറ്റവും മികച്ച കുട്ടി കർഷക അവാർഡ്, രണ്ടായിരത്തി ഇരുപത്തിനാല് കണ്ടലമ്മച്ചി പുരസ്കാരം, വനമിത്ര പുരസ്കാരം തുടങ്ങിയവ ദേവികയെ തേടിയെത്തി. കോഴിക്കോട് ജില്ലയിൽ മാത്രമല്ല, വയനാട്, കണ്ണൂർ ജില്ലകളിലും ദേവിക നട്ടുപരിപാലിക്കുന്ന വൃക്ഷത്തൈകളുണ്ട്. നട്ടുപരിപാലിക്കുന്ന വൃക്ഷത്തൈകളുടെ എണ്ണം ആയിരമായി ഉയർത്തണമെന്നതാണ് ആഗ്രഹം. യാത്ര അവിടെ അവസാനിപ്പിക്കില്ല.
എനിക്ക് പൂവുകളോടൊക്കെ ഇഷ്ടമാണ്. പിന്നെ ഇലേനോടൊക്കെ എനിക്ക് ബാഗ് ഉണ്ടാക്കാൻ അറിയും, പൂ ഉണ്ടാക്കാൻ അറിയും. അത് അതൊക്കെ കാരണമാണ് ഞാൻ ചെടികൾ നടാനും തുടങ്ങിയത്. പിന്നെ ഞാൻ പോകുന്ന വഴിക്കൊക്കെ വൃക്ഷത്തൈകൾ കുഴിച്ചിടാറുണ്ട്. അപ്പം ഞാൻ കുഴിച്ചിട്ടതിൻ്റെ എണ്ണം അഞ്ഞൂറ്റി എൺപത്താറ് വൃക്ഷത്തൈകൾ ഞാൻ നട്ടിട്ടുണ്ട്. പിന്നെ ഇരുന്നൂറ്റി അറുപത്തൊന്ന് വൃക്ഷത്തൈകൾ ഞാൻ പല ആളുകൾക്കും സൗജന്യമായി നൽകിയിട്ടുമുണ്ട്. എൻ്റെ ലക്ഷ്യം ആയിരം വൃക്ഷത്തൈകൾ നടാന്നാണ്. ഞാൻ ആയിരം കഴിഞ്ഞാലും പക്ഷെ നടും.
വേങ്ങേരി ദേവിക നിലയത്തിൽ ദീപക് സിൻസി ദമ്പതികളുടെ മൂത്ത മകളാണ് ദേവിക.
ദേവികയുടെ പ്രകൃതി സ്നേഹത്തിന് തണലായി അച്ഛനും അമ്മയും അനിയൻ നിലനും കൂടെയുണ്ട്. പൊതു ഇടങ്ങളിൽ നാളെ തണലായി പടർന്നു പന്തലിച്ചു നിൽക്കുന്ന വൃക്ഷങ്ങളാണ് ഈ കൊച്ചുമിടുക്കിയുടെ സ്വപ്നം.
എന്തിനു മരങ്ങൾ നടുന്നു എന്നതിനെക്കുറിച്ച് ദേവികയ്ക്ക് കൃത്യമായ അറിവുണ്ട്. പാഠപുസ്തകത്തിന് പുറത്തും പ്രകൃതിയെ കണ്ടും കേട്ടും തൊട്ടും അറിയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടെന്നാണ് ദേവികയുടെ അഭിപ്രായം. കോഴിക്കോട്ട് നിന്നും ക്യാമറാമാൻ അരുൺ പുതുപ്പാടിക്കൊപ്പം രമ്യാദാസ്, ന്യൂസ് മലയാളം.